ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം ഇപ്രകാരമാണ് പറയുക. ദൂതൻ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബെത്ലഹേം വരെ പോകാം, കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. നമ്മുടെ കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ച് അറിയിപ്പ് ലഭിച്ചപ്പോൾ സാധാരണക്കാരായ ആട്ടിടയന്മാരുടെ പ്രതികരണമാണിത്. നമുക്ക് ബെത്ലഹേം വരെ പോകാം, കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാമെന്ന്. പ്രിയപ്പെട്ടവരെ, ഓരോ ക്രൈസ്തവനും സാധ്യമായ അവസരങ്ങളിലെല്ലാം ദേവാലയത്തിൽ പോകുവാനും വിശുദ്ധ ബലിയിലും അനുബന്ധ ശുശ്രൂഷകളിലും പങ്കെടുത്ത് യേശുവിനെ ദർശിക്കുവാനും സാധിക്കണം. ഈശോ മിശിഹ ദൈവത്തിന്റെ മഹത്വത്തിന്റെ തേജസ്സും ഓജസ്സും സത്തയും മുദ്രയുമാണ്. സകല മനുഷ്യരിലും ദൈവത്തിന്റെ ഛായയും സദൃശ്യവും ദർശിച്ച് അവരെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ശുശ്രൂഷിക്കുവാനും നമുക്ക് സാധിക്കണം. അന്ത്യവിധിയിലെ അടിസ്ഥാന ചോദ്യവും അവരിൽ ദൈവത്തെ ദർശിച്ചോ എന്നായിരിക്കും. മാലാഖ സത്വാർത്ത അറിയിച്ചപ്പോൾ പാവപ്പെട്ടവരായ ആട്ടിടയന്മാർക്ക് അത് അത് നിരസിക്കാമായിരുന്നു. അവർക്ക് ഏറ്റവും വിലപ്പെട്ടതും ഉപജീവന മാർഗവുമായ ആടുകളെ ഉപേക്ഷിച്ച് അവർ ബെത്ലഹേമിലെത്തി ഉണ്ണീശോയെ ദർശി ദർശിച്ചു. എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തിയ ജോബിനെ പോലെ വള്ളവും വലയുപേക്ഷിച്ച് യേശുവിനെ അനുഗമിച്ച സെബദിപുത്രന്മാരെ പോലെ ക്രിസ്തുവിനെ പ്രതി മറ്റുള്ളതെല്ലാം ഉച്ഛിഷ്ടമായി കരുതുന്നു എന്ന് പറഞ്ഞ വിശുദ്ധ പൗലോസ് പോലെ ഉണ്ണീശോയെ കാണുവാൻ ബെത്ലഹേമിലേക്ക് പോയ നിഷ്കളങ്കരും പാവപ്പെട്ടവരുമായ ആട്ടിടയന്മാരെ പോലെ ഏത് പ്രതിസന്ധികളിലെയും അസൗകര്യങ്ങളെയും മാറ്റിവെച്ച് സാധ്യമായ സന്ദർഭങ്ങളിലെല്ലാം വിശുദ്ധ കുർബാനയിലും വചന ശുശ്രൂഷകളിലും പങ്കെടുത്ത് യേശുവിനെ കാണുവാനും അറിയുവാനും അനുഗമിക്കുവാനും നമുക്ക് സാധിക്കണം. അതിനുള്ള ദൈവാനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളങ്ങൾ.